ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചതുരപ്പയറാണ്. ചതുരപ്പയർ എങ്ങനെ വറുത്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് ഇവിടെ ഇതുപോലെ ചതുരപ്പയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്നും കളയാനില്ല. ഇതിന്റെ രണ്ടറ്റം കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ഇതിൽ കളയാനില്ല. അപ്പോൾ എന്താ പറയുക, അതിന്റെ സൈഡ് കാണുന്ന ഭാഗങ്ങളോ ഒന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് നന്നായി കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി കഴുകിയെടുക്കാം. ഞാൻ കഴുകിയെടുത്തത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്റ്റാർ പോലെയൊക്കെ കാണുന്ന സ്റ്റാർ അതുപോലെയൊക്കെയാണ് കാണുന്നത്. നല്ല ചതുരമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ഒരുപാട് വലിയതായിട്ടൊന്നും അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനത് എന്താ പറയുക, ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകും പൊട്ടി വന്നിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് ചുവന്ന മുളക്, അത് ഒരു രണ്ടോ മൂന്നോ നാലോ എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ എത്രയാണോ ചതുരപ്പയർ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയെടുക്കുക കുറച്ചെടുക്കുക എന്നൊക്കെ ചെയ്യാം. അപ്പോൾ അത് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞെടുത്ത ചതുരപ്പയർ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലൊരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കതിൽ ആ എണ്ണയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കത് എന്താ പറയുക വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ കുക്കറിലൊക്കെ ഇട്ടെടുക്കാം. കുക്കറിലാകുമ്പോൾ ഒറ്റ വിസിൽ വന്നിട്ടാകുമ്പോൾ അത് നമുക്ക് ഇതിലേക്ക് എന്താ പറയുക വറുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് നമുക്ക് ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് തേങ്ങ ആവുമ്പം അത് എന്താ പറയുക നമ്മളെ വറവൊക്കെ ഒരു തേങ്ങ വറവായിട്ട് വരും. അപ്പോൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും തേങ്ങയും കൂടെ ചേർത്ത് നമുക്കത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നേരം നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. ഒരുപാട് നേരമൊന്നും അത് ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ നമ്മുടെ എന്താ പറയുക ചതുരപ്പയർ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കുക. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തിട്ട് എന്താ പറയുക കറക്റ്റ് വേവാണ്. ഇനിയിപ്പോൾ ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
അപ്പോൾ എന്നാ പറയുക, ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തു. അതുപോലെ തന്നെ ഞാൻ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ. അപ്പോൾ എന്നാ പറയാം, നിങ്ങളും ഇതുപോലെ ചതുരപ്പയർ ഉണ്ടാക്കി നോക്കുക. അതിന് ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ടാവും. ഒരുപാട് കയ്പ്പ്, അങ്ങനെ കയ്പ്പെന്ന് പറയാനില്ല, ചെറുതായിട്ടൊരു കയ്പ്പ് പോലെ തോന്നും. അപ്പോൾ എന്നാ പറയുക, നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.